പൂരപ്പറമ്പുകളിൽ നടന്ന് നീങ്ങുന്ന Kattuparamban രമണൻ, Dashamoolam Damu, ഷാജി പാപ്പൻ, പിന്നെ കീലേരി അച്ചുവും. സോഷ്യൽ മീഡിയയിലെ ട്രോൾ താരങ്ങൾ പൂരപ്പറമ്പിലിറങ്ങിയാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇവരെ കാണാനുള്ള തിരക്കാണ്. ഫൈബർ കൊണ്ടുണ്ടാക്കിയ കഥാപാത്ര രൂപങ്ങളായാണ് പൂരത്തിനിറങ്ങിയത്. ഇരുപത്തിനാലാമത്തെ വർഷമാണ് പരിപാടി അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ വൈറലാകുന്നത് ഇപ്പോഴാണ്. പുതിയ ആശയമായിരുന്നു. കഴിഞ്ഞ വർഷം കെവിൻ എന്ന പക്ഷിയുടെ രൂപം ചെയ്താണ് പരീക്ഷണം തുടങ്ങിയത്. വലിപ്പമുള്ള പക്ഷിയുടെ രൂപമായിരുന്നു അത്. ഇക്കുറി അഞ്ച് ഹാസ്യ കഥാപാത്രങ്ങളെ പരീക്ഷിക്കാമെന്ന് കരുതി. അങ്ങനെയാണ് Kattuparamban രമണൻ, Dashamoolam Damu, ഷാജി പാപ്പൻ, keeleri achu രൂപങ്ങൾ ഒരുക്കിയത്. ഇപ്പോഴിതാ thrissur viyyur മണലോർക്കാവിലെ കാവടിക്ക് ഹിറ്റ് സിനിമ കാബൂളിവാല കന്നാസും കടലാസും തുടക്കം കുറിച്ചിരിക്കുന്നു. ഇരുപത്തിമൂന്ന് കിലോഗ്രാമോളം ഭാരമുണ്ട് ഓരോ വേഷത്തിനും. നാല് മുതൽ അഞ്ചു മണിക്കൂർ വരെ ഇങ്ങനെ വേഷമിട്ട് നടക്കേണ്ടി വരാറുമുണ്ട്. സൗപർണിക കലാലയത്തിലെ രഞ്ജിത്ത്, ഭാസ്കരൻ, ചന്ദ്രൻ, രാജീവ്, ബൈജു എന്നിവരാണ് വേഷമിട്ടെത്തുന്നത്. കൂടുതൽ കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്താൻ കഴിയാത്തതിൽ വിഷമമുണ്ട്. അതിനു മാറ്റം കൂട്ടാൻ വേണ്ടിയാണ് കന്നാസും കടലാസിനെയും നിരത്തിലിറക്കിയത്. News desk Keralakaumudi.